Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ പ്രൈസ് ഫാമിലി ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് നമ്മൾ ദൈവപാദപീഠത്തിൽ മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ കടന്നു വരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയോടൊപ്പം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവൻ ഒത്തിരി പേരുണ്ടെന്ന് അറിയുവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥന, ഒരുമിച്ചുള്ള കൂട്ടായ്മ നിങ്ങൾ വെള്ളിയാഴ്ച ലൈവിലൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം. അവന് ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ലൈവിൽ ഒത്തിരി സാക്ഷ്യങ്ങൾ കടന്നു വരുന്നുണ്ട്. അതൊക്കെ ഈ ഉപവാസ പ്രാർത്ഥനയുടെയൊക്കെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ്. നമ്മുടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന ആ ലൈവിലൊക്കെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് ചില അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നുണ്ട്, ചില വീര്യപ്രവർത്തികളെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ തകർന്നും നുറുങ്ങിയും വേദനപ്പെട്ട ദൈവസന്നിധിയിലായിരിക്കുന്നു. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ആമേൻ. കരയുന്ന ഹൃദയങ്ങൾക്ക് ആമേൻ ഹല്ലേലൂയ വേദനയോടെ ദൈവസന്നിധിയിൽ അപ്പാ എന്നെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ ഒന്ന് തൊടണമേ, എൻ്റെ അവസ്ഥയെ ഒന്ന് തൊടണമേ, എൻ്റെ സാഹചര്യത്തെ ഒന്ന് തൊടണമേ, ഞാൻ ആരുമില്ലാതെ ഏകനായിരിക്കുന്നു, എനിക്ക് സഹായിപ്പാൻ, എനിക്കൊരു ആശ്വാസം പകരുവാൻ, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യാശയുടെ വാക്ക് പറയുവാൻ എനിക്ക് ആരുമില്ല എന്ന് ദൈവസന്നിധിയിൽ ആര് കരയുന്നു, ആര് നിലവിളിക്കുന്നോ, ആര് ആമേൻ ദൈവസന്നിധിയിൽ ഒരു വ്യത്യസ്ത നിലവിളിയോടെ മുട്ടുമടക്കുവാൻ തയ്യാറാണോ, സ്വർഗം വൻകാര്യങ്ങളെ ചെയ്യും, സ്വർഗം വിടുതലുകളെ അയക്കും, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും, അവൻ വലിയ വിടുതലുകളെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രതീക്ഷയറ്റ് കിടക്കുന്ന സകല മേഖലകൾക്കകത്തും ആമേൻ ചില പുതിയ പ്രതീക്ഷയുടെ കിരണങ്ങളെ സ്വർഗത്തിലെ ദൈവം നൽകും. അസാധ്യങ്ങൾ സാധ്യമാക്കി തീർക്കുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും കണ്ണുനീരോടെയായിരിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങൾക്ക്, വേദനയോടെയായിരിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം ആശ്വാസവും വിടുതലും നൽകട്ടെ. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രി എല്ലാ വിഷയത്തിനും വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ആദ്യം നമ്മൾ ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്ത് പ്രാർത്ഥിച്ചിരിക്കും, പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിനുശേഷം ആമേൻ വെള്ളിയാഴ്ച നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ വിഷയത്തിനും വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ദൈവപ്രവൃത്തി കർത്താവ് ഓരോ കുടുംബങ്ങൾക്കകത്തും ചെയ്ത വലിയ വിടുതലുകളും വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങളും വലിയ വീര്യപ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിൽ തന്ന് അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുമാറാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ട് നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഈ ഉപവാസ പ്രാർത്ഥന ആമേൻ ഈ സഭാരാധന നിങ്ങൾ മിസ് ചെയ്യരുത്. ഞങ്ങളെ കാണുവാനും നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങളും ആമേൻ വർഷിപ്പ് മെസ്സേജുകളൊക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ കർത്താവ് സഹായിക്കും. പ്രത്യേകാൽ ഈ നമ്മുടെ ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ 8 ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥനയെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു.
തൻ്റെ ഗവൺമെൻറ് ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ തൻ്റെ പേര് ഈ പ്രാവശ്യമെങ്കിലും തനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, എല്ലാം ഫൈനൽ ഇതുവരെ ആയി. അപ്പോൾ ഇനി അടുത്ത് തൻ്റെ ഊഴമാണെന്ന് പറയുവാണ്ടിയായി. ദൈവകൃപയാൽ ഇന്ന് പകൽക്കാലം താൻ വിളിച്ചു പറയുവാണ്ടേ ആ ജോലി തനിക്ക് ലഭിച്ചു. ദൈവകൃപയാൽ ആമേൻ. അടുത്ത മാസം മുതൽ താൻ ജോലിക്ക് ജോയിൻ ചെയ്യുന്നു. ഇവിടെയല്ല, തനിക്ക് പാലക്കാടാണ് കിട്ടിയത്. ആമേൻ. എറണാകുളത്താണ് പ്രിയ സഹോദരി താമസിക്കുന്നത്. എനിക്ക് പാലക്കാട് ജില്ലയിലേക്ക് ജോലിയിൽ കിട്ടുവാനിടയായി. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന വൈഡൽ ഘടക അപ്പ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന. അപ്പ ഏത് വിഷയത്തിന്റെ മധ്യേ ദൈവസന്നിധിയിൽ വേദനയോടും ഭാരത്തോടും പ്രയാസങ്ങളോടും കൂടെ അപ്പാ ഒരു കുടുംബത്തിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട് അത്രയും വിഷയം ഇവരെ ചുറ്റപ്പെട്ടായിരിക്കുന്നു. ഓ റഥാലാക ഷിയാംതന റിമാലഘടകസി ധീബൽ പ്രൗഢമന ജുഡമന ഘടക ശംതനാരകൽ ഘടകസി. അപ്പാ ദൈവം പ്രിയ കുടുംബത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. കണ്ണുനീർ തൂങ്ങുമ്പോൾ മനസ്സലിയുന്ന ദൈവം നീറുന്ന പ്രശ്നത്തിന് ഇന്ന് രാത്രി ഇറങ്ങി വരണമേ. ജൂഡാമന ഹതനഘടകസി നന്മയുടെ മേൽ ഭാവിയുടെ മേൽ ജൂഡാമന ഹതനഘടക ശംതനാരകൽ ഘടകസി ഫ്യൂച്ചർ പ്ലാനിങ്ങിന്റെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. ഒരു അത്ഭുത വിടുതലിന്റെ സാക്ഷ്യം ആ കുടുംബത്തിനകത്തൊന്ന് കേൾപ്പിക്കട്ടെ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പൊ ആ സകല വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇന്ന് രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, സെക്കൻഡ് മാരേജിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ചൂടാമന ശകനകസിയ സ്വർഗമേതി മനസ്സലിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഭാവി നൽകി മാനിക്കണം. ഭാവിയിലെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട കച്ചവടം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കച്ചവടത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ കടബാധ്യത അനുഭവിക്കുന്നവർ പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളം എത്തി തകർന്നു തരിപ്പണമായി, കുടുംബങ്ങൾ നഷ്ടമായി, സ്വസ്ഥത നഷ്ടമായി, സമാധാനം നഷ്ടമായി, ഇനി എന്തിന് എന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഇന്ന് രാത്രി ഒരു മറുപടി. ജൂഡാമന ശേഖേനെ റീഖലഘടക ശം താരകന വൈഡ പ്രൗഢം ധീബലബൗഡ ദുരബലഘടക ശം താരകന ഘടക യേശുവിന്റെ നാമത്തിൽ കടബാധ്യതകൾ അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ നഷ്ടമായി പോയ നന്മകൾ മടക്കി ലഭിക്കണമേ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രിയിലും ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൊഴിൽ മേഖല ഇല്ലാതെ കരയുന്നവർ, വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി കരയുന്നവർ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ ജൂഡാമന ഷേഖേനെ റീഖാലഘടക അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശം താരകന വൈഡിമിന ഋഗന്ധരേ ദഗൽശമനഘടക ശംതുന രകൽ പ്രൗഢവന വൈഡ പ്രൗഢിമിന രകൽ ഘടകസി അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണം. ആ തടസ്സം മാറിപ്പോകട്ടെ. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. യേശുപ്പ നീ അത്ഭുതം പ്രവർത്തിക്കുക. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രി രോഗികളുടെ മേൽ അത്ഭുതകരം ചലിക്കട്ടെ. ജൂഡമന ശംതന അർദ്ധൽ കടക സൗഖ്യത്തിനകരം ചലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുത വിടുതൽ നൽകണമേ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം നൽകി മാനിക്കണം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരത്തിന്മേലുള്ള തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. അപ്പാ മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ കൂട്ടുകെട്ടുകളിൽ തകർന്നു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. കുടുംബ ജീവിതങ്ങൾക്കായി സ്തോത്രം. കുടുംബ ജീവിതങ്ങൾക്ക് വിരോധമായി വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന എല്ലാ തകർച്ചകളും ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. ഭിന്നിപ്പുകൾ, വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ അഴിഞ്ഞു മാറണം. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിച്ച് അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ നൽകി അപ്പനങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബജീവിതം അപ്പാ യേശുവെ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നൽകി മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങൾ പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല മോർണിംഗ് സെക്ഷൻ. ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza building underground meeting കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.